എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലബാർ സൈഡിലൊക്കെ ഉണ്ടാക്കുന്ന നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 2-2.5 ഗ്ലാസ് വെള്ളത്തോളം കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കാനായിട്ട് വെക്കണം. അത് നല്ലപോലെ തിളച്ച് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ഒരു 2 കപ്പ് പുട്ടിൻ്റെ പൊടിയില്ലേ, കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന തരി തരി തരിയായിട്ടുള്ള പുട്ടിൻ്റെ പൊടി ഒരു 2 കപ്പ് എടുക്കണം കേട്ടോ. ഞാൻ KK steam പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിന് വേണമെങ്കിലും എടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഓരോ കപ്പായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓരോ പുട്ടുപൊടിയുടെയും എന്താ പറയുക ക്വാളിറ്റിയൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവൊക്കെ, അത് വ്യത്യാസപ്പെട്ട് വരും. ഞാനിതിലേക്കിപ്പോൾ 2 കപ്പ് പൊടിക്ക് ഒരു 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നാലാണ് നല്ലപോലെ ഇത് കുതിർന്ന് കിട്ടുള്ളൂ. പൊടി നല്ലപോലെ കുതിരണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഞാൻ കപ്പിൽ അളന്നിട്ടാണ് ഒഴിച്ചത്. അപ്പോൾ 2.5 കപ്പ് വെള്ളത്തോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കണം. കാരണം അതൊന്ന് സോഫ്റ്റായിട്ട് നല്ലപോലെ പൊടിയൊന്ന് കുതിർന്ന് വരാനാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു അര സ്പൂൺ പെരുംജീരകമോ അര സ്പൂൺ നല്ല ജീരകം, ഒരു 3-4 ഉള്ളി ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുക്കണം. അരക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നല്ലപോലെ കുഴച്ച് ഒരു ഡൗ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാവെന്ന് പറയുന്നത് ജസ്റ്റ് നല്ല ഭയങ്കര സോഫ്റ്റ് അല്ലായിരിക്കും, എന്നാലും നല്ലപോലെ ഒരു പഞ്ഞി പരുവത്തിലേക്ക് നമ്മൾ കുഴച്ച് മാറ്റണം. അല്ലെങ്കിൽ പുട്ടിൻ്റെ പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഹാർഡ്നെസ് അതിനുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചത്. അതിന് ശേഷം ഒരു ഉരുള പോലെ അതാക്കി വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ചൂടാക്കാനായിട്ട് വെക്കണം. നല്ലപോലെ ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ ഉരുളകളെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കനം കുറച്ച് പരത്തരുത്, അത്യാവശ്യം ഒരു ഇച്ചിരി കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. ഇട്ടപ്പം തന്നെ ഇതുമ്മ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊന്ന് പൊന്തി മേളിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ വെച്ച് പതുക്കെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഓരോ സൈഡ് നല്ലപോലെ പൊന്തി വന്നോളും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അധികം ഇട്ട് കുത്തിക്കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയാൽ എണ്ണ നല്ലോണം കുടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ പൊന്തി വരും കേട്ടോ. അതിന് ശേഷം മാത്രം മറിച്ചിടുക കേട്ടോ. ഒരു സൈഡ് നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും മൂത്ത് വരുമ്പോൾ കോരി മാറ്റുക കേട്ടോ. എണ്ണ ഒരുപാട് കുടിക്കുന്ന ഒരു എന്താ പറയുക ഇത് റെസിപ്പി അല്ല ഇത്. അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ പോയി കിട്ടും. നമ്മളിത് കോരിയെടുക്കുന്ന സമയത്ത് തന്നെ എണ്ണ നല്ലോണം വാർന്നു പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് നമ്മൾ ചിക്കൻ കറി, ബീഫ് കറിയുടെ കൂടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.